അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അള്ളാഹു ഉത്തരം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കാറുണ്ട്, പല ആവശ്യങ്ങളും പല സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹുവിനോട് പറയാറുണ്ട്. എന്നാൽ പല ആളുകൾക്കുമുള്ള വലിയൊരു പരാതിയാണ്, വലിയൊരു വിഷമമാണ്, ഞാൻ എത്ര ദുആ ചെയ്തിട്ടും എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുന്നില്ല എന്നൊരു പരാതി. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ആ പരാതി പരിഹരിക്കാം. നമ്മൾ എന്ത് ദുആ ചെയ്താലും ആ ദുആ സ്വീകരിക്കാനുള്ള ഒരു പതിനാല് മാർഗങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വെറുതെ പറയുകയല്ല. ഈ ഒരു പതിനാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ദുആ ചെയ്യുന്നത് എങ്കിൽ, അപ്പൊ ഇത് ഓരോന്നും നമ്മുടെ ദുആയിലുണ്ടോ ഉണ്ടോ ഉണ്ടോ ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യണം എന്നല്ല പറഞ്ഞത്. മറിച്ച് നമുക്ക് ജീവിതത്തിൽ മൊത്തത്തിലായി ഈ ഒരു പതിനാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ് എങ്കിൽ അയാൾ കൈ ഉയർത്തിയിട്ട് റബ്ബേ എൻ്റെ ഇന്ന വിഷമം നീ തീർത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞാൽ ആ വിഷമം തീർന്നിരിക്കും, അത് ഉറപ്പാണ്. എനിക്ക് ഇന്നത് കിട്ടണം എന്ന് റബ്ബിനോട് ദുആ ഇരുന്നാൽ ആ ദുആഇനെ അള്ളാഹു കബൂലാക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അത്തരത്തിൽ നമ്മളുടെ വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർന്ന് നമ്മുടെ ദുആഇന് അള്ളാഹു ഇജാബത്ത് നൽകുന്ന ദുആ ആയി മാറാൻ ഒരു പതിനാല് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കൂലേ? വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അതിൽ ഒന്നാമതായി മഹത്തുക്കൾ എണ്ണിപ്പറയുന്നത് ഇജാബത്തിന്റെ കാരണങ്ങളിൽ, നമ്മുടെ ദുആ സ്വീകരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാമതായി എണ്ണിപ്പറയുന്ന അത്വഹാറത്തു, ശുദ്ധിയോട് കൂടിയിട്ടായിരിക്കണം നമ്മളെപ്പോഴും ദുആ ചെയ്യേണ്ടത്. ശുദ്ധിയോടുകൂടി, വലിയ ശുദ്ധിയിൽ നിന്ന് എന്തായാലും ശുദ്ധിയായിരിക്കണം. വുളൂ ചെയ്യുക ഇതൊക്കെ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഇനി ഒരാൾ എന്താ കുളിച്ചിട്ടേ ദുആ ചെയ്യാൻ പാടുള്ളൂ അങ്ങനല്ല, മറിച്ച് നമ്മുടെ ദുആഇന് ഇജാബത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് ത്വഹാറത്ത് ഉണ്ടായിരിക്കണം, ശുദ്ധി ഉണ്ടാകണം. അശുദ്ധികളിൽ നിന്നും വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകണം. വുദൂഉം ചെയ്തിരിക്കണം. കൽ വുദൂഇ വൽ ഗുസ്ലി വസ്തിഅമാലി ത്വീബി വൽ ലിബാസി ത്വാഹിരി, അതൊക്കെ അക്കൂട്ടത്തിൽ എണ്ണുന്നുണ്ട്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? വുദൂ ഉണ്ടാകണം, അതുപോലെ തന്നെ കുളി നിർബന്ധമായ ആളാണെങ്കിൽ കുളിച്ചിരിക്കണം, അത് വേണം. അതുപോലെ തന്നെ നല്ല സുഗന്ധം പൂശുക, അതൊക്കെ ത്വഹാറത്തിന്റെ ഭാഗത്തിൽപ്പെട്ടാണ്. നല്ല സുഗന്ധം പൂശിയിട്ട് അള്ളാഹുവിന് സുഗന്ധം ഉപയോഗിക്കുന്നത് വലിയ ഇഷ്ടമാണ്. മുത്തുനബി തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഗതിയായിരുന്നു സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ സുഗന്ധം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ഉപയോഗിക്കണം. അതുപോലെ തന്നെ പറഞ്ഞാണ് വൽ ലിബാസ് ത്വാഹിരി, നല്ല ശുദ്ധിയുള്ള വസ്ത്രം ധരിക്കുക, അല്ലേ? മുഷിഞ്ഞ് നാറുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുക, അതൊക്കെ ശുദ്ധിയില്ലായ്മയുടെ അടയാളങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക? ഈ രൂപത്തിലൊക്കെ നമ്മളിപ്പോൾ ദുആ ഇറക്കുമ്പോൾ നമ്മൾ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടൊക്കെ ദുആ ഇറന്നാൽ ആ ദുആ ഇനി ഇജാബത്ത് കിട്ടുമെന്നാണ് പറയുന്നത്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. അപ്പോൾ അത് ശ്രദ്ധിക്കൂലേ ഇൻഷാ അല്ലാഹ്. നമ്മുടെ നിസ്കാരക്കുപ്പായങ്ങളൊക്കെ അത് ചിലപ്പോൾ മുഷിഞ്ഞ് നാശമായിട്ടുണ്ടാവും. അതിട്ടുകൊണ്ട് തന്നെ നിസ്കരിച്ചിട്ട് അള്ളാഹുവെ കാക്കണേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റബ്ബ് പരിഗണിക്കൂല. അപ്പൊ നിസ്കാരക്കുപ്പായങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് മാറ്റണം, ഏഹ് കഴു കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാനൊക്കെ ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. ഏഹ് കഴിവിന്റെ പരമാവധി കുറഞ്ഞ നാലോ മൂന്നോ നാലോ മാസമൊക്കെ ആകുമ്പോൾ നിസ്കാരക്കുപ്പായം ഒന്ന് ചേഞ്ച് ചെയ്യുക. കാരണം നിസ്കാരക്കുപ്പായം എന്നും ഇടുന്നതാണല്ലോ, എന്നും ഉപയോഗിക്കുന്നതാണല്ലോ, കുറഞ്ഞ സമയമാണെങ്കിലും. അപ്പോൾ എന്ത് ചെയ്യുക? ഒന്ന് ചേഞ്ച് ചെയ്യുക ഇടയ്ക്കൊക്കെ. കാരണം റബ്ബിന് വലിയ ഇഷ്ടമാണ് നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത്.
പ്രത്യേകിച്ച് അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ. അപ്പൊ അത് ശ്രദ്ധിക്കാം. രണ്ടാമതായി മഹത്തുക്കൾ എണ്ണിയ വിഷയം എന്താണെന്നറിയോ? ഹുദൂറുൽ ഖൽബി വത്തവജ്ജുഹിൽ കാമിലി ഇലല്ലാഹി മഅൽ അമൽ. കൊതിയോടുകൂടി എൻ്റെ ഈ ദുആ റബ്ബ് സ്വീകരിക്കുമെന്ന കൊതിയോടുകൂടിയിട്ട് റബ്ബിലേക്ക് കൽബ് സമർപ്പിച്ചുകൊണ്ട് ദുആ ഇരക്കാൻ. അതായത് നമ്മളിപ്പോൾ ദുആ ഇരക്കുന്ന കേൾക്കുമ്പോൾ പല ആമി എന്താണ് നല്ല നല്ല മജ്ലിസുകളിൽ നിന്ന് വലിയ തങ്ങന്മാരോ സയ്യിദന്മാരോ ഒക്കെ ഇങ്ങനെ ദുആ ഇരക്കുമ്പോൾ നമ്മൾ ആമീൻ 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 ഇങ്ങനെ പറയണ്ടാവും. പക്ഷെ നാവ് കൊണ്ട് മാത്രമേ ആമീൻ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നാവ് കൊണ്ട് ഇങ്ങനെ പറയണ്ട, അള്ളാഹുവേ കാക്കണേ, അള്ളാഹ് കടം വീട്ടണേ, അള്ളാഹ് പ്രശ്നങ്ങൾ മാറ്റണേ, അള്ളാഹ് പ്രയാസങ്ങൾ തീർക്കണേ ഇങ്ങനെ നാവ് കൊണ്ട് പറയണ്ട. പക്ഷേ അത് നമ്മുടെ കൽബിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവൂല. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടത് കൽബിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് ഒരുപാടൊന്നും പറഞ്ഞില്ലെങ്കിലും അള്ളാഹ് നീ കാത്തുരക്ഷിക്കണേ റബ്ബേ എന്ന് കൽബ് കൊണ്ടാണ് പറയുന്നത് എങ്കിൽ, റബ്ബ് കാക്കുമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പറയുന്നതെങ്കിൽ ആ ദുആക്ക് ഇജാബത്ത് ഉണ്ടാവുക ഇൻഷാ അള്ളാഹ്. ശ്രദ്ധിക്കണം. മൂന്നാമത്തെ സംഗതി അൽ ഇസ്റാറു ഫി ദുആ, ദുആ നിരന്തരമാക്കുക എന്നുള്ളത്. നമ്മുടെ ദുആ സ്വീകരിക്കാനുള്ള ഏറ്റവും നല്ലൊരു കാര്യ കാരണം അതാണ്. എന്ത്? എപ്പോഴും ദുആ ഇരക്കാം. ആണ്ടിലൊരിക്കൽ ദുആ ഇരക്കൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേക പ്രധാനപ്പെട്ട ഒരു രാവ് വരുമ്പോൾ മാത്രം ദുആ ഇരക്കുക. ആ ദുആ പെട്ടെന്ന് റബ്ബ് കബൂലാക്കണമെന്നില്ല. ആ ദുആന് കൂലി ഉണ്ടാവും, പക്ഷേ നമ്മുടെ ദുആ ഇജാബത്തുള്ള ദുആയായി മാറണം. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ദുആ സ്വീകരിക്കപ്പെടണമെന്നുണ്ട് എങ്കിൽ ദുആ നിരന്തരമാക്കുക. എപ്പോഴും ദുആ ഇരക്കുന്ന ആളുടെ ദുആനെ അള്ളാഹു തട്ടിക്കളയൂലാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ അതും ശ്രദ്ധിക്കുക. നാലാമത്തെ സംഗതി എന്താ? അൽ മക്കാനുൽ മുനാസിബു മിസ്ലു അറഫ. നമുക്ക് നല്ല യോജിച്ച സ്ഥലത്ത് നിന്ന് ദുആ ഇരക്കുക. അതായത് നമുക്ക് ഇജാബത്ത് കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള സ്ഥലങ്ങൾ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ യോ എന്താണ് മിസ്ലു അറഫ, അറഫ സ്ഥലം, അറഫ എന്ന പ്രദേശം ഇല്ലേ, ഹാജിമാര് ഒരുമിച്ച് കൂടുന്ന വലിയ മഹത്വമുള്ളൊരു സദസ്സാണ്, സ്ഥലമാണ്. അതുപോലെ വൽ മസാജിദി, പള്ളികൾ. അതുപോലെ തന്നെ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ മുസല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ നിസ്കാര മുസല്ല, നിസ്കാരപ്പടം പായ. അപ്പൊ അതിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? ദുആ ഇരക്കുക. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല യോജിച്ച സ്ഥലത്തിരുന്ന് നല്ല ഇൽമിന്റെ മജ്ലിസിലിരുന്ന് ദുആ ഇരക്കുക ഇല്ലേ. അതുപോലെ തന്നെ മഹത്തുക്കളായ ആളുകളുടെ ഖബർ ഷെരീഫിന്റെ അരികെ ദ്വാരക്ക, അല്ലെ മഹാന്മാരുടെ മക്ബറകളുടെ അരികിൽ ദ്വാരക്ക. അതൊക്കെ നമ്മുടെ ദുആഇന് ഇജാബത്ത് കിട്ടാൻ കാരണമായി തീരുന്നതാണ് മഹത്തുക്കൾ എണ്ണി എണ്ണി പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. ഇനി അഞ്ചാമത്തെ സംഗതി അൽ ഔഖാത്തുൽ ഫദീല മിസ്ലൽ അസ്ഹാർ. ഏതുപോലെ നല്ല എന്താണ് ഫദീലത്തുള്ള ശ്രേഷ്ഠതയുള്ള സമയങ്ങളിൽ ദ്വാരക്ക. ശ്രേഷ്ഠതയുള്ള സമയം ഏതുപോലെ മിസ്ലുൽ അസ്ഹാർ പറഞ്ഞാൽ സഹറിന്റെ അത്താഴ സമയം, തഹജ്ജുദിന്റെ സമയം, അതുപോലത്തെ സമയങ്ങൾ. അതുപോലെ തന്നെ വഅഖീബ സ്വലവാത്ത്, നിസ്കാരങ്ങൾക്ക് ശേഷം, നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയങ്ങളൊക്കെ ദുആക്ക് ഏറ്റവും ഇജാബത്തുള്ള സമയങ്ങളാണ്. അപ്പൊ അത് പ്രത്യേകം ഗൗരവമായി ശ്രദ്ധിക്കുക. അതുപോലെ പറഞ്ഞാണ് വഇൻദൽ ഖുറൂബി ഫീ ലയാലിൽ ജംഇ. അതുപോലെ എന്താണ് ഖുറൂബിന്റെ സമയം, അസ്തമയ സമയം, ഏത് മഗ്രിബിനോടടുക്കുന്ന സമയം, അതൊക്കെ ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളിൽ പെട്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ ദുആ എന്നാൽ ആ ദുആ സ്വീകരിക്കും. അള്ളാഹു കബൂലാക്കട്ടെ ഇല്ലേ.
ആറാമതായി കാണാം ഏത്? അൽ ഹംദു വസ്സനാഉ വദ്ദിക്റു ഖബ്ല ദുആഇ. ഏത്? ഹംദും സ്വലാത്തും അതുപോലെ തന്നെ തഹ്ലീലും ഒക്കെ ചൊല്ലി കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ഇരക്കാം. എപ്പോഴും ദുആ ഇരക്കുന്നതിന് മുമ്പ് അള്ളാഹ് നീ കാക്കണേന്ന് വെറുതെ അങ്ങോട്ട് പറയല്ല, മറിച്ച് ആ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹംദു അൽഹംദുലില്ലാ പറഞ്ഞ് സ്വലാത്ത് ചൊല്ലിയിട്ടൊക്കെ എന്ത് ചെയ്യുക, ദുആ ചെയ്താൽ ആ ദുആഇനെ അതുപോലെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടൊക്കെ ദുആ ഇരുന്നാൽ ആ ദുആ എന്ത് ചെയ്യും, റബ്ബ് സുബ്ഹാനഹു വ തആല ഖബൂലാക്കും. ഇത് ഓരോ വിഷയവും എന്താണ് വിശാലമായി പറയേണ്ടത് കേട്ടോ. ഞാൻ ചുരുങ്ങിയ രൂപത്തിൽ ഒരു പതിനാലെണ്ണവും പറഞ്ഞു തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ പറയുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് വിശാലമായി ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഏഴാമതായി കാണാം അൽ വാസിതത്തു വൽ വസീലത്തു മിസ്ല സ്വലവാത്ത്. ഏതുപോലെ വസീലയാക്കിയിട്ട് ദുആ ഇരക്കാം. അതായത് അള്ളാഹുവെ, ഞാൻ ഈ ഓതിയ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് നീ എന്ത് ചെയ്യണേ അള്ളാഹ്, നീ എനിക്ക് ഇന്ന കാര്യം നടത്താക്കി നടപ്പ നടപ്പാക്കി തരണം. അല്ലെ ഇന്ന മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ എന്ത് ചെയ്യണം, ഇന്ന കാര്യം നടപ്പാക്കി തരണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വസീലയാക്കിയിട്ട് നല്ല ഞാൻ ഈ കൊടുത്ത സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് നീ എൻ്റെ വിപത്തുകളൊക്കെ നീക്കി തരണേ അള്ളാഹ്, ആപത്തുകളെ പരിഹരിച്ച് നൽകണം, ഇങ്ങനെ എന്ത് ചെയ്യുക. അല്ലെ രണ്ടറക്കാത്ത് നിസ്കരിച്ചു എന്ന് പറയുന്നത് അള്ളാഹു ഞാൻ ഈ നിസ്കരിച്ച രണ്ടറക്കാത്ത് നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്ത് ചെയ്യണം, എൻ്റെ കാര്യം നീ നടപ്പാക്കി തരണം. അപ്പോൾ മനസ്സിലായോ? എന്തെങ്കിലും ഒരു സംഗതി വസീലയാക്കിയിട്ട്, അതായത് ഒരു ഒരു ഇടനിലയാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ദുആ ഇറക്കുക. ആ ദുആ ഇജാബത്തുള്ള ദുആയായി മാറും. അപ്പോൾ മഹാന്മാരിതൊക്കെ മുൻകാലങ്ങളിൽ പഠിപ്പിച്ചെന്ന് വെറുതെ അല്ല, നമ്മുടെ എന്താ വല്യുപ്പമാര് വല്യുമ്മമാരൊക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട് അവരുടെ ജീവിതത്തിൽ പലപ്പോഴും. നമ്മളത് വെറുതെയാണെന്ന് കരുതി, പക്ഷെ അല്ല, അതൊക്കെ നമ്മുടെ ദുആക്ക് സ്വീകരിക്കാനുള്ള കാരണങ്ങളാണ്. അപ്പൊ അതുപോലെ ചെയ്യാൻ നമ്മൾ നമുക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ദുആയും ഇജാബത്തുള്ള ദുആയായി മാറും. ഇനി എട്ടാമത്തെ സംഗതി എന്താ? അസ്സിഖത്തു ബിൽ ഇജാബത്തി വ അദമുൽ യഅസി. അതായത് എൻ്റെ ഈ ദുആ സ്വീകരിക്കുമെന്ന ഉറപ്പുണ്ടായിരിക്കാം. എൻ്റെ ഈ ദുആ, ഞാൻ ഈ ചെയ്യുന്ന ദുആ റബ്ബ് സ്വീകരിക്കും എന്ന് ഖൽബിൽ ഉറപ്പുണ്ടാകാം. ഒരു ഉറപ്പായിട്ടും സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കും. അതുപോലെ തന്നെ നിരാശ കൈവിടിയ, നിരാശ ഉണ്ടാകാതിരിക്കുക. സ്വീകരിക്കുവോ ഇല്ലയോ, ഞാൻ എന്താണ് ദുആ എന്നിട്ട് സ്വീകരിക്കാത്തത്, അത് ഒഴിവാക്കുക. അത് തന്നെയാണ് നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം. അത് ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എന്ത് ചെയ്യാം, അള്ളാഹ് സ്വീകരിക്കും ഉറപ്പാണ്. ആ ഒരു ഇജാബത്ത്, ഇജാബത്തിനെ എന്ത് ചെയ്യുക, ഉറപ്പിക്കുക നമ്മുടെ ഖൽബിൽ. ഇൻഷാ അള്ളാഹ് അതിന് ആ ദുആക്ക് എന്ത് ചെയ്യും, ഇജാബത്ത് ഉണ്ടായിത്തീരും. ഇനി വഅദമു തഅജ്ജുലിൽ ഇജാബ. ആ അത് ഒമ്പതാമത്തെ സംഗതി, അത് എടുത്തു പറഞ്ഞു. എന്ത് ഇജാബത്ത് എന്താ വരാത്തത് എന്നിങ്ങനെ എന്ത് ചെയ്യുക, തേടിക്കൊണ്ടിരിക്കുക, അത് ഒഴിവാക്കണം. അത് മനസ്സിലായോ പറഞ്ഞതിൻ്റെ അർത്ഥം? അതായത് അള്ളാഹ് ഞാൻ ഇത്ര ദ്വാ എന്നിട്ട് നീ സ്വീകരിക്കുന്നില്ലല്ലോ, ഞാൻ ഇത്ര ദ്വാ എന്നിട്ട് നീ സ്വീകരിക്കുന്നില്ലല്ലോ, ഈ ഒരു തേട്ടം എന്ത് ചെയ്യുക, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ദ്വാ ചെയ്തു, ഓക്കെ, അള്ളാഹ് സ്വീകരിക്കും, അത് ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ആ ഒരു നല്ല യഖീൻ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. എന്താ സ്വീകരിക്കാത്തത്, എന്താ സ്വീകരിക്കാത്തത്, ഇങ്ങനെയുള്ള തേടൽ ആ എന്ത് ഇങ്ങനെ നമ്മൾ ഈ തഅജ്ജുൽ എന്ന് പറഞ്ഞാൽ ഉളരിപ്പിക്കുക, ധൃതിയാക്കുക എന്നൊക്കെ അർത്ഥം. പെട്ടെന്ന് തരണം എന്നൊരു കാഴ്ചപ്പാട് അത് പറ്റൂല. അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക, അള്ളാഹ് തരും, ആ യഖീൻ നമ്മുടെ കൽബിലുണ്ടാകാം, അത് ആ ഇജാബത്ത് ഉണ്ടാകുമെന്ന. പത്താമത്തെ കാണാം അൽ ബക്കാവു.
അല്ലെങ്കിൽ വത്തബാക്കി വത്തളറു കത്തിഫിലി, ഏതുപോലെ കരയുക, ഒന്നീ കരയുക ഒന്നാമത്തെ കാര്യം, അല്ലെങ്കിൽ ഏതാ കരച്ചിലുണ്ടാക്കി കരയുക. മനസ്സിലായോ? കരയുന്നത് പോലെ ആംഗ്യം കാണിക്കുക. അത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ പറ്റുമെങ്കിൽ കരയണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കരയുന്നത് പോലെ ആക്ഷനെങ്കിലും കാണിക്കണമെന്ന്. റബ്ബിന് വലിയ ഇഷ്ടമാണ് ആക്ഷൻ കാണിക്കാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ കണ്ണീന്ന് കണ്ണീരൊന്നും വരൂല, എന്നാലും എന്ത് ചെയ്യാ, നമ്മളിങ്ങനെ കേണ് ഒത്തളറു, അതുപോലെ തന്നെ വിനയത്തോടു കൂടി ചോദിക്കാം. വിനയത്തോടു കൂടി അള്ളാന്റെ മുമ്പിൽ റബ്ബെ ഞാൻ നിന്റെ അടിമയാണ്, ഞാൻ നിന്റെ ബലഹീനനായ, ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യനെ പടച്ചത് ബലഹീനനായിട്ടാണ് നീ പറഞ്ഞല്ലോ, റബ്ബെ ഞാൻ നിന്റെ ബലഹീനനായ അടിമയാണല്ലാ എന്നിങ്ങനെ ആ ഒരു തവാദു വിനയത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യുക, എല്ലാം റബ്ബിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് തവാദുവോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ചോദിക്കാം. എന്നാൽ അള്ളാഹു എന്ത് ചെയ്യും, റബ്ബ് സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് നൽകും. അപ്പൊ മനസ്സിലായോ? പത്താമത്തെ സംഗതി കരയുകയോ അല്ലെ കരച്ചിലുണ്ടാക്കി കരയുകയോ അങ്ങനെ ചെയ്തിട്ട്, അല്ലെങ്കിൽ അതുപോലെ വിനയത്തോടു കൂടിയിട്ട് ചോദിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും നമുക്ക് പറ്റുന്ന അമളി എന്താ, നമ്മളിങ്ങനെ ദ്വാരൊക്കെ ഉണ്ടാവും, ഒരിറ്റ് കണ്ണീര് നമ്മുടെ കണ്ണീന്ന് വന്നിട്ടുണ്ടാവൂല അല്ലേ? അപ്പൊ അതൊഴിവാക്കിയിട്ട് നല്ലോണം കരഞ്ഞ് ദ്വാരക്ക, ദുആക്ക് ഇജാബത്ത് ഉണ്ടാകുമെന്നാ ഇൻഷാ അല്ലാഹ്. ഈ പതിനൊന്നാമതായി പറയുന്ന സംഗതി നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട സംഗതിയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ വളരെ വീഴ്ച വരുത്തുന്ന ഒരു വിഷയം കൂടിയാണ്. വെറുതെ പറയല്ല, നിങ്ങൾ കേട്ടു നോക്കിയാൽ മനസ്സിലാവും. അദ്ദുആഉ ഫി ഹാലി റുഹാഇ ലികൈ യുസ്തജാബ ലഹു ഫി ഹാലി ഷിദ്ദ. നല്ല സമയത്ത് ദുആ അരക്കുന്ന ഒരാളാണ് എങ്കിൽ അയാളുടെ മോശപ്പെട്ട സമയത്ത് അള്ളാഹു അയാൾ ചെയ്യുന്ന ദുആ സ്വീകരിക്കുന്ന. അതായത് എനിക്ക് എനിക്കിപ്പം കടബാധ്യത വന്നു, എനിക്ക് നല്ല കടം വന്നു, ഞാനിപ്പോൾ ഇങ്ങനെ ദുആ അരക്കാം, അള്ളാഹുവെ കടം വീട്ടി തരണേ അല്ലാ, കടം വീട്ടി തരണേ അല്ലാ, കടം വീട്ടി തരണേ അല്ലാ. എനിക്കിതിന് മുമ്പുള്ള കാലം നല്ല സമ്പാദ്യം അള്ളാഹു നൽകിയിരുന്നു, എന്നാൽ ആ സമയത്തൊന്നും ഞാൻ ഒരിക്കൽ പോലും ദുആ അരന്നിട്ടില്ല. എൻ്റെ ആവശ്യം പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും അള്ളാഹുവിനോട് ദുആ ചെയ്തില്ല. അങ്ങനത്തെ ഒരാളാണ് എങ്കിൽ ഈ പ്രയാസം വന്ന സമയത്ത് അള്ളാഹു എൻ്റെ ദുആ കബൂലാക്കൂല എന്ന, എൻ്റെ ദുആഇനെ അള്ളാഹു സ്വീകരിക്കൂല. കുറച്ചൊന്ന് ഒരു ഒരു പ്രയാസം ഉണ്ടാവും സ്വീകരിക്കാൻ. അതാണ് മഹാന്മാർ പഠിപ്പിച്ചത് എന്ത്, നമ്മുടെ നല്ല സമയത്ത് റബ്ബിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ ശിദ്ദത്തുള്ള, നമുക്ക് വിഷമമുള്ള, സങ്കടമുള്ള, പ്രയാസമുള്ള സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന ഉറപ്പായും സ്വീകരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എനിക്ക് പ്രശ്ന പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്ക് ദുരിതങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്ക് സമ്പാദ്യം ഉണ്ടല്ലോ, മക്കൾക്ക് ജോലി ഉണ്ടല്ലോ, ഭർത്താവിന് ജോലി ഉണ്ടല്ലോ, ഭാര്യയ്ക്ക് ജോലി ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കരുതും. എന്നാ നമ്മൾ ചിന്തിക്കേണ്ടതാ, ഇപ്പോഴാണ് ഞാൻ ദ്വാരക്കേണ്ടത്, റബ്ബേ നീ എനിക്കിതൊക്കെ തന്നല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നീ നിലനിർത്തി തരണേ അല്ലാ, നിലനിർത്തി തരണേ അല്ലാ, ഇങ്ങനെ റബ്ബിനോട് ദ്വാരന്നുകൊണ്ടേയിരിക്കണം. എന്നാൽ എന്ത് ചെയ്യും, നമുക്കൊരു പ്രശ്നം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ ആ സമയത്ത് നമ്മൾ കൈയുയർത്തി അള്ളാഹു എൻ്റെ പ്രശ്നം നീ തീർത്തു തരണേ എന്ന് പറയുമ്പോൾ അള്ളാഹു ആ പ്രശ്നം തീർത്തു തരും ഉറപ്പായിട്ടും. അതിന് ഇജാബത്തുണ്ടാവുന്ന മഹാന്മാർ പഠിപ്പിച്ചിരുന്നത് അല്ലേ? ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ചില ആളുകളുണ്ട് അവർ നന്ദി കെട്ടവന്മാരാണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും, എന്നാൽ അവർക്ക് നന്മ കിട്ടുന്ന സമയത്ത് അവർ മിണ്ടത്തില്ലെന്ന്, അള്ളാഹുവിനോടൊന്നും ചോദിക്കത്തുമില്ലെന്ന്, ഒരു ശുക്ർ പോലും പറയത്തില്ലെന്ന്, അത്തരത്തിലുള്ള ആളുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാ. അപ്പൊ അത്തരത്തിൽ അങ്ങനെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്തുള്ള ദുആക്ക് കബൂലാക്കുമാറാകട്ടെ. പതിനൊന്നാമത്തെ അതാണ്. ഇനി പന്ത്രണ്ടാമത്തെ സംഗതി എന്താണെന്നറിയും? അഖ്ലുൽ അഖ്ലുൽ ലുഖ്മത്തിൽ ഹലാലി. ആ നമ്മൾ ശ്രദ്ധിക്കാത്ത സംഗതി, പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്ന അവിടൊക്കെയാണ്.
ഹലാലായത് സം എന്ത് ചെയ്യുക, ഭക്ഷിക്കുക, ഹലാല് ഭക്ഷിക്കുക. ഹറാം ഇങ്ങനെ തിന്നിട്ട് റബ്ബിനോട് എത്ര ചോദിച്ചാലും ഇജാബത്ത് ഉണ്ടാവൂല എന്ന്. നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടൂല. ഹറാം തിന്നുന്നവന്റെ ആ ദുആ സ്വീകരിക്കൂല എന്ന റബ്ബ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, പലിശ ഇടപാട് നടത്തി അങ്ങനെ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അല്ലെ എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ നടത്തിയിട്ട് അതിൽ നിന്ന് വരുന്ന വരുമാനം കൊണ്ട് ഭക്ഷണം കഴിക്കുക, നമ്മുടെ മക്കളെ ഭക്ഷിപ്പിക്കുക, ഭാര്യയ്ക്ക് കൊടുക്കുക, ഭർത്താവിന് കൊടുക്കുക. ഇതൊക്കെ ഇതൊന്നും അള്ളാഹു എന്ത് ചെയ്യൂല, ആ ദുആഇനെ അവൻ ചെയ്യുന്ന ദുആകളെ കബൂലാക്കൂല. അവൻ്റെ നിസ്കാരം തന്നെ അള്ളാഹു സ്വീകരിക്കാൻ എന്ത് ചെയ്യും, മടിക്കും. ആ നിസ്കാരമൊക്കെ അതിന് കൂലിയില്ലാത്ത നിസ്കാരങ്ങളായി പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഹലാലായതാണ് നമ്മൾ കഴിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക ഇൻഷാ അള്ളാഹ്. ഇതുവരെ വന്നതൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടു വരും ഇൻഷാ അള്ളാഹ്. ഇനി മുതലെങ്കിലും അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. നമ്മുടെ ദുആക്ക് ഇജാബത്തില്ലാതിരിക്കാനുള്ള കാരണം അതൊക്കെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നമ്മളിനി ചോദിച്ചിട്ട് കിട്ടാത്തതിന്റെ കാരണം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആയതുകൊണ്ടാണ് കിട്ടാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ പന്ത്രണ്ടാമതായി ശ്രദ്ധിക്കണം ഇൻഷാ അള്ളാഹ്. പതിമൂന്നാമതായി നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള ഒരു വഴി പറഞ്ഞു തരുന്ന സിയാമു, നോമ്പനുഷ്ഠിക്കാൻ പറ്റുമെങ്കിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ദുആ ഇരക്കുക. നമുക്കിപ്പോൾ ഒരു പ്രയാസം തീർന്നു കിട്ടണം, അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം തീർന്നു കിട്ടണം, അല്ലെങ്കിൽ ഒരു കാര്യം നേടി കിട്ടണം, ഒരു കേസ് വിജയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വിറ്റ് പോകാനുള്ള വീട് പറമ്പൊക്കെ വിറ്റ് കിട്ടണം, അല്ലെങ്കിൽ കിട്ടാനുള്ള സ്വർണം തിരിച്ചു കിട്ടണം, സമ്പാദ്യം തിരിച്ചു കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പല വിഷയ വിഷമങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം ഹൈറായി കിട്ടണം. ഇത്തരത്തിലുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു കുറേ നാളുകളായി നടക്കാതെ വിഷയ നട എന്ത് ചെയ്യുന്ന നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. അത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊക്കെ നമുക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒന്ന് മെനക്കെട്ടിട്ട് ഒന്ന് നോമ്പനുഷ്ഠിക്കാം. ഏതെങ്കിലും ഒരു തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ചയൊക്കെ സുന്നത്തായ നോമ്പിന്റെ കൂലിയും കിട്ടും അല്ലേ. അതുപോലെ തന്നെ റബ്ബെ എൻ്റെ ഇന്ന വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് എന്ന് അതിന് മുമ്പത്തെ ദിവസം ഒന്ന് നേർച്ചയാക്കിയിട്ടാണെങ്കിൽ എന്ത് ചെയ്യുക, ആ ദുആ അല്ലെങ്കിൽ ആ ദിവസം തന്നെ ഒന്ന് നേർച്ചയാക്കിയിട്ടാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത് എങ്കിൽ നേർച്ചയാക്കിയ ഫർ ഫർദിന്റെ കൂലിയും കൂടെ കിട്ടും. അപ്പൊ അത് അതൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. നമുക്ക് ഖളാ വീട്ടാനുള്ള ഏതെങ്കിലും നോമ്പുകൾ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഖളാ വീട്ടാനും പറ്റും. അപ്പൊ അത്തരത്തിലൊക്കെ ഒരുപാട് ഗുണങ്ങൾ അതിന്റെ പിറകിലുണ്ട്. എന്നാൽ ആ ദുആ നീ നോമ്പോട് കൂടിയിട്ട് ദുആ ഇരുന്നാലോ ആ ദുആ റബ്ബ് സ്വീകരിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിക്കൂലേ ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തത് പതിനാലാമത്തത് അവസാനത്തെ സംഗതിയാണ് അദ്ദുആഉ ലിൽ ഗൈരി. ഞാൻ മുമ്പൊരു കാര്യം അത് അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ ദുആ സ്വീകരിക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണമാണ് എന്ത്, മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ ദുആ ഇരക്കുക എന്ന്. നമ്മളിപ്പോൾ ദുആ ഇരക്കുമ്പോൾ നമ്മുടെ അയൽവാസികൾക്ക് വേണ്ടിയും കുടുംബാദികൾക്ക് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും ദുആ വസിയത്ത് ചെയ്ത് എല്ലാവർക്കും വേണ്ടിയൊക്കെ അങ്ങ് ദുആ ഇരക്കുക. ആ കൂട്ടത്തിൽ നമ്മുടെ കാര്യം ചോദിക്കുക. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വതആല എന്നാൽ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്, ഉറപ്പാണ്. ആ മഹാന്മാർ പഠിപ്പിച്ചാണ് മുത്തുനബി തങ്ങളുടെ ഹദീസിലും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഇദാ ദഅ അഹദുക്കും ഫൽയുഅം, ആരെങ്കിലും ഒരാൾ ദുആ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും ദുആ ഇരക്കുകയാണെങ്കിൽ അവൻ എന്ത് ചെയ്യട്ടെ, ആമാക്കിക്കൊള്ളട്ടെ. ഫഇന്നഹു ഔജബു ദുആ, കാരണം ആ ദുആയാണ് ഏറ്റവും പെട്ടെന്ന് സ്വീകരിക്കുന്ന ഇജാബത്ത് കിട്ടുന്ന ദുആ ഏതാണ്? മറ്റുള്ളവർക്ക് വേണ്ടി ആമാക്കുക എന്ന് പറയുന്നത് എന്താ? എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് ദുആ ഇരക്കട്ടെ എന്ന്. ഏഹ് നമ്മുടെ കുടുംബാദികളെയും മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും ഭാര്യ മക്കളെയും ഭർത്താവിനെയും ഒക്കെ ദുആ കൂട്ടിയിട്ട് എല്ലാവരും ചേർത്തിട്ട് അയൽവാസികളൊക്കെ ചേർത്തിട്ട് ദുആ ഇരക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ പതിനാല് കാര്യങ്ങൾ ഞാൻ വളരെ ചുരുക്കി ഷോർട്ടാക്കി ഷോർട്ടാക്കിയാണ് പറഞ്ഞത്. അപ്പൊ ഈ പതിനാല് കാര്യങ്ങൾ ചെയ്യും. നമ്മൾ ഈ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിട്ടുപോകുന്നുണ്ട് എങ്കിൽ അതുകൂടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടും. നമ്മൾ ചോദിക്കുന്ന അള്ളാഹ് തരും. അള്ളാഹു എന്ത് ചെയ്യുക, ഒരു തെറ്റും ചെയ്യാത്തവർക്ക് മാത്രമേ ദുആ സ്വീകരിക്കൂന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏഹ് ഉദ്ഉനി എന്നാ പറഞ്ഞത്. നിങ്ങൾ എന്നോട് ചോദിക്കാനാ പറഞ്ഞത്. അത് നിങ്ങൾ നന്മ ചെയ്യുന്നവർ മാത്രം എന്നോട് ചോദിക്കൂ എന്നല്ല പറഞ്ഞത്. അല്ലെങ്കിൽ മുത്തഖീങ്ങൾ മാത്രം എന്നോട് ചോദിക്കൂ എന്നല്ല. നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിക്കണം. അസ്തജീബ് ലക്കും, ഞാനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഉത്തരം നൽകുന്നത് ഞാനാണ്, ഞാൻ നൽകും, അള്ളാഹു പറഞ്ഞതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ദുആ ഇരുന്നാൽ ആ ദുആ ഉറപ്പായും സ്വീകരിക്കും. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. യജമാനനായ റബ്ബേ, ഞങ്ങളെ നീ കബൂലാക്കണേ അള്ളാഹ്, നീ സ്വീകരിക്കണേ അള്ളാഹ്. ഈ പറഞ്ഞതൊക്കെ നീ കബൂലാക്കണം, സ്വീകരിക്കണം റഹ്മാനെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ ദുആ ഇരക്കാൻ ഏൽപ്പിക്കുന്നവരുണ്ട് കമന്റായും മറ്റുമൊക്കെ ഇൻഷാ അല്ലാഹ്. അതുപോലെ നമ്മുടെ വാട്സപ്പിൽ ഗ്രൂപ്പിലൊക്കെ ദുആ ഇരക്കാൻ ഏൽപ്പിക്കുന്ന, അല്ല പേഴ്സണലായിട്ട് ദുആ ഇരക്കാൻ ഏൽപ്പിക്കുന്നവർ നമ്മുടെ വാട്സപ്പിന്റെ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത് മെസ്സേജുകൾ അയക്കാൻ ശ്രമിക്കുക. അധികം ആളുകളും ചിലപ്പോൾ വിളിക്കുമ്പോൾ സംസാരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഇടയിൽ ചിലപ്പം വിളിക്കാനോ അല്ലെങ്കിൽ തിരിച്ചു വിളിക്കാനോ ഒക്കെ എന്ത് ചെയ്യുക, സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി മെസ്സേജുകൾ അയക്കുകയാണെങ്കിൽ നോക്കുന്ന സമയത്ത് അതിന് എന്ത് ചെയ്യുക, കേട്ടിട്ട് റീപ്ലൈ തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുമ്പോഴാണ് ഈ ഡിലേ വരുന്നത് അല്ലേ. പലപ്പോഴും എന്താ ഉസ്താദ് മെസ്സേജ് അയച്ചിട്ട് നോക്കാത്തത് എന്നും തോന്നിപ്പോണ്ട. ചിലപ്പോൾ എന്ത് ചെയ്യും, കുറേ മെസ്സേജുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം വന്നവർക്കൊക്കെ ഇങ്ങനെ എന്താ റീപ്ലൈ കൊടുക്കുന്ന സമയം അനുസരിച്ച് ഇങ്ങനെ റീപ്ലൈ കൊടുക്കുന്നതനുസരിച്ച് എന്ത് ചെയ്യും, വൈകിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ ദുആ പരസ്പരമൊക്കെ ദുആ വസിയത്തുകൾ ചെയ്യുക. നമ്മുടെ പരിപാടികളിലും മജ്‌ലിസുകളിലും ഒക്കെ മുടങ്ങാതെ പങ്കെടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.